മുസ്ലിം ലീഗിൽ ചേരിതിരിഞ്ഞ് വാക്കേറ്റം. മലപ്പുറം വഴിക്കടവിൽ ലീഗ് യോഗത്തിൽ കയ്യാങ്കളി, യോഗം മാറ്റിവെച്ചു.
ഞാൻ പ്രവർത്തിക്കണം. ഞാനവിടെ ചോദിച്ചു നോക്കി. ആ വാർഡിൽ നല്ലോണം പ്രവർത്തിച്ച ആളാ ഞാൻ. ആ രണ്ട് വാർഡിലും ചോദിച്ചു, അപ്പുറം ഇപ്പുറം ചോദിച്ചു നോക്കി, അതിന്റെ അപ്പുറം ഇപ്പുറം ചോദിച്ചു നോക്കി. എന്റെ ന്യായങ്ങൾ പറയണ്ട. ആ നാട്ടിൽ വരി ഏഴ് എട്ട് ഒമ്പത് വന്നോളി.
ഞ- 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 നയം എനിക്കുണ്ടാവുമല്ലോ അല്ലേ പ്രസിഡന്റ്?
ഞാൻ പറഞ്ഞുതരാം, എന്റെ ന്യായം പറഞ്ഞുതരാം കേട്ടോ, എന്റെ ന്യായം പറഞ്ഞുതരാം.
നയം എനിക്കുണ്ട്. എല്ലാവർക്കും ഉണ്ട് നയങ്ങൾ. നയങ്ങൾ ചർച്ച ചെയ്യല്ലേ?
നാട്ടിലൊന്ന് ചോദിക്കി
എന്താ പ്രശ്നം?
എല്ലാവർക്കും ഉണ്ട് നയങ്ങൾ.
എം എൽ എ, നാട്ടിലൊന്ന്
പക്ഷെ നിങ്ങൾ
നയമുണ്ടായി, അത്
ചോദിക്കി.
ഈ നയമല്ല ഞങ്ങളത്.
ആദ്യം ഉണ്ടായിരുന്നല്ലോ.
നിങ്ങൾ ഈ നയമല്ല, ഞങ്ങൾ ഈ നയം.
അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ആദ്യം അറിയാം.
ഇന്റെ ഇന്റെ നാട്ടുകാരനാ നിക്കണത്.
ആര്? ആര്?
ഇങ്ങോട്ട് നോക്കി, എന്റെ നാട്ടുകാരനാ നിക്കണത്, ചോദിച്ചു നോക്കി.
നിങ്ങളത് എനിക്കും അറിയണ്ട. നിങ്ങളത് എനിക്കും അറിയേണ്ട കാര്യമല്ല. ഞാനൊക്കെ പാർട്ടിക്കാരനാണ് കേട്ടോ.
ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇറക്കിയ സർക്കുലർ ചർച്ച ചെയ്യാനായി ചേർന്ന വഴിക്കടവ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയാണ് അലസിപ്പിരിഞ്ഞത്. വി കെ മൊയ്തീൻകുട്ടിയെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും ലത്തീഫ് മണിമൂളിയെ സെക്രട്ടറിയായും നോമിനേറ്റ് ചെയ്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഈ മാസം മൂന്നിനാണ് സർക്കുലർ ഇറക്കിയത്. എന്നാൽ ഇവരെ രണ്ടുപേരെയും അറിയിക്കാതെ പഞ്ചായത്ത് കമ്മിറ്റി യോഗം വിളിച്ചതാണ് കൂട്ടപ്പൊരിച്ചിലിന് ഇടയാക്കിയത്. ഒരു വിഭാഗം പ്രാദേശിക ലീഗ് നേതാക്കൾ യോഗസ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. ഇതിനിടെ ലത്തീഫിനെ യോഗ ഹാളിലേക്ക് പ്രവേശിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് മറുവിഭാഗവും രംഗത്തെത്തി. തുടർന്ന് യോഗസ്ഥലം ഏറെ നേരം സംഘർഷഭരിതമായി. ലീഗിന്റെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് യോഗം അവസാനിപ്പിച്ച് മടങ്ങി. യു ഡി എഫ് നേടിയ ഉജ്ജ്വല വിജയം ചർച്ച ചെയ്യാനും സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ച രണ്ടുപേരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനും ചേർന്ന യോഗം സംഘർഷത്തിൽ കലാശിച്ചതിൽ ദുഃഖമുണ്ടെന്ന് panchayat committee president M I Abdul ഹമീദും പഞ്ചായത്ത് committee secretary ഉസ്മാനും പറഞ്ഞു.
വഴിക്കടവ് പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരവലോകന യോഗം ഭാരവാഹികളൊക്കെ കൂടി ഒന്ന് വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പം നമ്മൾ ഭാരവാഹികളെ പുതുതായിട്ടൊന്ന് രണ്ട് പേര് ചേർക്കുക എന്നുള്ളൊരു ചെറിയൊരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില ആളുകൾക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പാർട്ടിയിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വലിയ വമ്പിച്ച വിജയമാണ് ഇപ്പോൾ ഇരുപത്തിനാലിൽ പതിനാറും നമ്മൾ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ചില അഭിപ്രായ വ്യത്യാസം കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രഗത്ഭരായ സംസ്ഥാന നേതാക്കളും അതേപോലെ തന്നെ ഇവരൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളത് പരിഹരിക്കുക തന്നെ ചെയ്യും. ഇപ്പം അത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് പിന്നെ വിജയിച്ച സ്ഥിതിയിൽ നമ്മൾ ആ പ്രശ്നം പരിഹരിക്കും. പിന്നെ സാധാരണഗതിയിൽ വലിയ സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കും. ഇത് സാധാരണഗതിയിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പഞ്ചായത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റിയും അത് വളരെ ഉറച്ച നിലപാട് മുന്നോട്ട് പോകും. ഇത് തർക്കമല്ല. ഇത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അത് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തന്നെ ആ പ്രശ്നം പരിഹരിക്കണമെന്നതിന് മുന്നിട്ടിറങ്ങുകയും അതിന് സംസ്ഥാന കമ്മിറ്റി ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ആ കാര്യം വളരെ നല്ല രൂപത്തിൽ ആ വിഷയങ്ങളൊക്കെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ തന്നെ പാർട്ടിയെ ഉറച്ച ഒരു ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് പൂർണ്ണ പിന്തുണ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ വഴിക്കടവിൻ്റെ ഹരിത ഹരിതമായ ആ വിജയമുണ്ടല്ലോ, അത് ഉറച്ച ആർജവത്തോടു കൂടിയും തൻ്റെ ഇടത്തോടു കൂടിയും മുന്നോട്ട് പോകാനുള്ള വരും ദിവസങ്ങളിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളൂ. അത് മുന്നോട്ട് പോകും.
ഇന്നത്തെ യോഗം എന്തായി? ഇന്നത്തെ യോഗം മാറ്റിവെക്കണം.
ഇന്നത്തെ യോഗം നമ്മളിങ്ങനത്തെ ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ളതിനാൽ അത് അടുത്ത ദിവസം തന്നെ വളരെ യോജിപ്പോടുകൂടി യോഗം വിളിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ. വിഭാഗം അങ്ങനെ ഒരു മീറ്റിങ്ങിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അല്ല, മീറ്റിങ്ങിൽ പ്രശ്നമല്ല. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭാരവാഹികളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ആ,
ഇതിൽ വിഷയം എന്താ വെച്ചാൽ, പല കാരണങ്ങളാൽ പല വിഷയങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ട രണ്ടാളുകളായിരുന്നു. ഒന്ന് ഞാനും ഒന്ന് വി കെ മൊയ്തീൻകുട്ടി സാഹിബും. അത് പിന്നെ മണ്ഡലം നേതൃത്വം, ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത അടിസ്ഥാനത്തിൽ പല സമയങ്ങളിലായി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അടുത്ത് വീഴ്ചകളുണ്ടായി. ഏറ്റവും അവസാനം സംസ്ഥാന കമ്മിറ്റി കൃത്യമായൊരു സർക്കുലർ കൊടുത്തു. ആ സർക്കുലറിൽ എന്നെയും അതേപോലെ വി കെ മൊയ്തീൻകുട്ടിയെയും പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് എടുക്കുകയും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ചകളിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് നിർദ്ദേശം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ സമയത്ത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഞങ്ങളെ മാറ്റി നിർത്തി. അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്നൊരു മീറ്റിംഗ് വിളിച്ചപ്പോഴും ആ മീറ്റിംഗ് ഞങ്ങൾ അറിയിച്ചില്ല. അപ്പോൾ അറിയിക്കാതിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന് ചോദിക്കാനും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുമാണ് ഞങ്ങളിവിടെ എത്തിയത്. എത്തിയപ്പോൾ ആ വിഷയങ്ങൾ അറിഞ്ഞുകൊണ്ട് പുറത്തുനിന്നുള്ള ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ സംസാരങ്ങളുണ്ടായി. ഏതായാലും മറ്റു സംസാ മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോയില്ല, കാര്യങ്ങൾ കൃത്യമായി സംസാരിച്ചു. അതിനുശേഷം ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് എല്ലാവരെയും ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും, ആ രൂപത്തിലുള്ള ഒരു തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഇന്ന് യോഗത്തിൽ നിങ്ങളെ പങ്കെടുപ്പിച്ചോ അതോ യോഗം നടന്നോ?
ഇല്ല, ഇന്ന് യോഗം നടന്നിട്ടില്ല.
ആ.
യോഗം നടക്കുന്നു എന്നറിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. വന്ന ഉടനെ ഞാൻ പറഞ്ഞിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിനോടും അതുപോലെ നിലവിൽ സെക്രട്ടറിയുടെ ചാർജുണ്ട് എന്ന് പറയപ്പെടുന്ന പിന്നെ ആളോടും ഞങ്ങൾ ഉസ്മാൻ ഖാനോടും സംസാരിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ യോഗം നടന്നിട്ടില്ല. ഈ സംസാരങ്ങളൊക്കെ ആയപ്പോൾ തൽക്കാലം യോഗം നിർത്തിവെച്ചിരിക്കുന്നു, നമുക്ക് പിന്നീട് എല്ലാവരെയും ഉൾപ്പെടുത്തി യോഗം നടത്താമെന്ന് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുകയാണ്.
ഓക്കെ.
അതേസമയം ലീഗ് മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും മാസങ്ങൾക്ക് മുമ്പ് തന്നെ എടുത്ത തീരുമാനം നേതൃത്വം മരവിപ്പിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്ന് മറുഭാഗവും വാദിക്കുന്നു. News bureau, Nilambur vision, Malappuram.